അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ വഹാബ് എന്ന അള്ളാഹുവിന്റെ വിശിഷ്ട നാമത്തെ സംബന്ധിച്ചാണ്. ഒന്നും പകരം പ്രതീക്ഷിക്കാതെ കണക്കില്ലാതെ നിരന്തരമായി യഥേഷ്ടം ദാനങ്ങൾ കൊണ്ട് ഔദാര്യമേകുന്നവനാണ് അൽ വഹാബ്. വാനങ്ങളുടെയും ഭൂമിയുടെയും ഉടമസ്ഥത അള്ളാഹുവിന് മാത്രമാണ്. എല്ലാത്തിൻ്റെയും ഖജനാവുകൾ അവൻ്റെ കയ്യിലുമാണ്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉദ്ദേശിക്കും വിധം അവന് അതെല്ലാം ദാനമേകുന്നു. കൃത്യമായി ചിന്തിക്കുമ്പോൾ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മക്കൾ, നമ്മുടെ സമ്പത്ത് തുടങ്ങിയിട്ടുള്ള നമുക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ള സർവ അനുഗ്രഹങ്ങളും നമ്മുടെ യോഗ്യതയുടെയോ നമ്മുടെ സാമർഥ്യത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ലഭിച്ചതല്ല. അവൻ ഉദ്ദേശിച്ചവർക്ക് ഉദ്ദേശിച്ച രൂപത്തിൽ നൽകിയ ദാനം മാത്രമാണത്. അള്ളാഹു പറയുന്നു, ലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർദ് യഖ്ലുഖു മാ യശാ യഹബു ലിമൻ യശാഉ ഇനാസൻ വയഹബു ലിമൻ യശാഉ ദുകൂർ ഔ യുസവ്വിജുഹും ദുക്റാനൻ വഇനാസ വയജ്അലു മൻ യശാഉ അഖീമ. അള്ളാഹുവിനാകുന്നു ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പെൺമക്കളെ പ്രദാനം ചെയ്യുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ആൺമക്കളെയും പ്രദാനം ചെയ്യുന്നു. അല്ലെങ്കിൽ അവർക്കവൻ ആൺമക്കളെയും പെൺമക്കളെയും ഇടകലർത്തി നൽകുന്നു. അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ വന്ധ്യരാക്കുകയും ചെയ്യുന്നു. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ദാനം നൽകുന്നവനാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതകളുണ്ട്. അള്ളാഹുവിൻ്റെ ഔദാര്യമായ ദാനം സ്വീകരിച്ച് തിരിച്ചവനോട് ശുക്റുള്ളൊരു മനസ്സില്ലെങ്കിൽ പോലും സൃഷ്ടികൾക്ക് മേൽ ഔദാര്യമായ ദാനം നൽകുന്നവനാണ് അള്ളാഹു. എന്നാൽ അള്ളാഹുവിങ്കിൽ നിന്നും അനുഗ്രഹങ്ങൾ ദാനമായി ലഭിക്കപ്പെടുമ്പോൾ അവനോട് ശുക്ർ ചെയ്യുന്ന അടിമ സ്വയം നന്മയും മഹത്വവും ആർജിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്രകാരം അള്ളാഹു അവർക്ക് പ്രത്യേകമായ ഔദാര്യം അപ്പോൾ പ്രത്യേകമായി നൽകുകയും ചെയ്യുന്നു. അള്ളാഹു പറയുന്നു, ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി ചെയ്യുന്ന പക്ഷം തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങളെ വർദ്ധിപ്പിച്ചു തരിക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ ഔദാര്യം തേടിക്കൊണ്ട് പ്രവാചകന്മാര് പ്രാർത്ഥനകൾ നടത്തിയത് പരിശുദ്ധ ഖുർആനിലെ എമ്പാടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, എൻ്റെ രക്ഷിതാവേ, സൽവൃത്തരിൽ ഒരാളെ നീ എനിക്ക് പുത്രനായിട്ട് ദാനം ചെയ്യണമേ എന്ന്.
അതുകൊണ്ട് അള്ളാഹുവോട് എപ്പോഴും അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കണം. കണക്കില്ലാത്തത്രയും അൽ വഹാബിനോട് നമുക്ക് തേടാവുന്നതാണ്. നമുക്ക് കണക്കാക്കാൻ കഴിയാത്തത്രയും നൽകാൻ കഴിവുള്ളവനുമാണ് അൽ വഹാബ്. സുലൈമാൻ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് ഇപ്രകാരമാണല്ലോ: ഖാല റബ്ബി അഗ്ഫിർ ലി വഹബ് ലി മുൽക്കൻ ലാ യൻബഗി ലിഅഹദിൻ മിൻ ബഅദി ഇന്നക അൻതൽ വഹാബ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, നീ എനിക്ക് പുറത്തു തരികയും എനിക്ക് ശേഷം ഒരാൾക്കും തരപ്പെടാത്ത രാജാധികാരം നീ എനിക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യണമേ. തീർച്ചയായും നീ തന്നെയാണ് ഏറ്റവും വലിയ ദാനശീലൻ. ഏറ്റവും വലിയ അനുഗ്രഹമായ ഹിദായത്ത്, സ്വാലിഹായ ഇണകളും മക്കളും, ഇതെല്ലാം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഔദാര്യത്തിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ അത് നിരന്തരമായി അള്ളാഹുവോട് നമ്മൾ തേടിക്കൊണ്ടിരിക്കുകയും വേണം. ഇബാദുർ റഹ്മാന്റെ അടയാളമായിട്ട് അള്ളാഹു ഇപ്രകാരം പ്രാർത്ഥന പഠിപ്പിച്ചു തന്നുവല്ലോ: റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും സന്തതികളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ. ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്ക് ഞങ്ങളെ നീ മാതൃകയാക്കുകയും ചെയ്യണമേ. അറിവില് അടിയുറച്ചവരുടെ ദുആ ഇപ്രകാരം അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്: റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ഞങ്ങളുടെ നാഥ, ഞങ്ങളെ നീ സന്മാർഗത്തിലാക്കിയതിൻ്റെ ശേഷം ഞങ്ങളുടെ മനസ്സുകളെ നീ തെറ്റിക്കരുതേ. നിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യുകയും ചെയ്യണമേ. തീർച്ചയായും നീ അത്യധികം ഔദാര്യവാനാകുന്നല്ലോ. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഔദാര്യം കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.